Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പെരുന്നാളൊക്കെ വരുമല്ലേ, അപ്പം ഒരു ചിക്കൻ ബിരിയാണി വെച്ചാലോ? അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ചിക്കൻ മസാല ഉരുട്ടി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കതിലേക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് നമ്മുടെ 2.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, അതായത് എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് 2.5 കിലോ ചിക്കനുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ഇനി പേസ്റ്റാക്കിയതോ ചതച്ചതോ ഒക്കെ ചേർക്കാം. ഉപ്പ് ഒരു 3/4 ടേബിൾ സ്പൂൺ. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായിട്ട് തിരുമി പിടിപ്പിക്കണം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ബിരിയാണി മസാല ഇല്ലെങ്കിൽ നമ്മുടെ സാധാ മസാലക്കൂട്ടുകളല്ലേ അതെടുത്ത് മതി. അതിപ്പോൾ 1 കിലോയ്ക്ക് ഒരു 6-7 ഗ്രാമ്പു, ഒരു 4-5 ഏലക്ക, അപ്പം ആ കണക്കൊക്കെ വെച്ച് 2 പട്ട അങ്ങനെ എടുത്ത് പൊടിച്ചാലും മതി. ബിരിയാണി മസാല ആകുമ്പോൾ നമുക്ക് പിന്നെ അത്രയും പാടില്ല, നമുക്ക് നേരെ ചേർത്താൽ മതി. കണ്ടോ, ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ ഇങ്ങനെ ഇറച്ചി കഷ്ണത്തിൽ നന്നായിട്ട് പെരണ്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ മുതൽ എത്ര നേരം വേണേ വെക്കുന്നോ അത്രയും മസാല ഇതിനകത്ത് പിടിച്ചിരിക്കും. അപ്പം എത്ര നേരമാണ് നമ്മൾ വെക്കുന്നത്? 1 മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ ഓവർനൈറ്റ് പുരട്ടി വെച്ചാലും ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്കിത് ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ അരിഞ്ഞെടുക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഇവൻ അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. നമ്മൾ ഇനി സബോള ഒന്ന് അരിഞ്ഞെടുക്കണം. ഏകദേശം ഒരു 2 കിലോയോളം സബോളയുണ്ട്. അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് സബോള എല്ലാം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ ഒരു ഉരുളി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നമുക്ക് ഇച്ചിരി സവോളയും വറുക്കണം, അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം.
നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് സവോള ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സവോള നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ വറുക്കാനിട്ട സവോള ആ പരുവത്തിലേക്ക് ആയി വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് ആകാനുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. സ്റ്റൗവിലായതുകൊണ്ട് ചെറിയ ബർണറല്ലേ, അപ്പം നടുക്കിടക്കുന്നത് മാത്രം ചിലപ്പോൾ മൂത്ത് പോകും. കാരണം നമ്മൾ ഇളക്കണം. അപ്പോൾ സവോള നമുക്ക് കോരിയെടുക്കാം. ഇത് ഇരുന്നും ഇച്ചിരി കൂടെ മൂക്കും. അപ്പം നമുക്ക് ഈ പരുവത്തിൽ കോരിയെടുക്കാം. അപ്പം നമ്മുടെ സവോള എല്ലാം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വറുക്കാൻ തുടങ്ങാം. നമുക്ക് ചിക്കൻ വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതെല്ലാം സൺഫ്ലവർ ഓയിലാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ബിരിയാണിയുടെ പീസായിട്ട് പറഞ്ഞാണ് മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബിരിയാണി പീസായിട്ട് തന്നെ ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എപ്പോഴും ഇച്ചിരി വലിയ പീസായിരിക്കണം. ചിക്കൻ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്യുകയല്ല, ഒരുമാതിരി നന്നായി തന്നെ ചിക്കൻ എണ്ണ കിടന്ന് മൊരിയണം. അപ്പം അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ പൊടിഞ്ഞു പോകത്തില്ല. നമ്മൾ ദം ചെയ്യുന്ന സമയത്തൊന്നും നമ്മുടെ ചിക്കൻ പൊടിയത്തില്ല വറുത്തിരിക്കുന്നത് കാരണം. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമുക്കെല്ലാം ഒന്ന് മറിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ കോരാറായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ബാക്കി ഇരിക്കുന്നത് നമുക്കിതുപോലെ വറുത്തെടുക്കാം. നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വറുത്തതിൽ നിന്ന് കുറച്ച് എണ്ണ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. ആ എണ്ണ മുഴുവൻ എടുക്കണ്ട, അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ട് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോള നന്നായിട്ട് എന്നിട്ട് ഇളക്കി കൊടുക്കുക. സവോള ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കിതിന് ഇച്ചിരി കൂടുതൽ നിൽക്കുന്നതാണ് നല്ലത്. ഇനി അതിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവോള എളുപ്പം വഴണ്ട് കിട്ടാനായിട്ട് നമുക്കൊരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മുടെ പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അതൊരു 3 ടേബിൾ സ്പൂണോളം പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചിക്കൻ എപ്പോഴും പച്ചമുളകും കുരുമുളകും ആണല്ലോ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഐറ്റം. സവോളയും പച്ചമുളകും ഒക്കെ വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി, ഒരു 2 തക്കാളിക്കാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊരു 3ഓ 4ഓ തക്കാളിക്ക് വരെ ഇതിനകത്ത് ചേർക്കാം. ഞാൻ രണ്ടെണ്ണമേ ചേർത്തിട്ടുള്ളൂ. അതുകൂടെ നമുക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് പൊടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം ബിരിയാണി മസാല, ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ പെരട്ടി വെച്ചപ്പോൾ അതിൽ നിന്ന് ഊറി വന്ന സ്റ്റോക്കാണ് ഇത്, നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവി നീട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കിതിലേക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് വറുത്ത ചിക്കനാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വേവിക്കേണ്ട കാര്യമില്ല. എന്നാലും നമുക്കൊന്ന് വെന്ത് കിട്ടണം, എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടണം. നമുക്കിതിലേക്ക് ഇച്ചിരി പുതിനയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇറച്ചിയിലേക്ക് ആവശ്യമായ പുതിനയില. ഒപ്പം തന്നെ നമുക്കൊരു ശകലം പൈനാപ്പിൾ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഗ്രേവി ആയിട്ടൊന്ന് തിളച്ചോട്ടെ. ഇതിലേക്ക് നമുക്ക് സ്വല്പം വറുത്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞു വരും. നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ പരിപാടി നോക്കാം. നമ്മളിവിടെ വേറൊരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് 1.5 കിലോ സെല്ല റൈസ്, അത് നമുക്കൊന്ന് കഴുകി ഒരു 15-20 മിനിറ്റ് നേരം നമുക്കൊന്ന് വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വെക്കാം. നമ്മളിവിടെ ഒരു കലത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് നമുക്കൊരു 7 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഒരു 6-7 ഗ്രാമ്പു ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 6-7 ഗ്രാമ്പു, തന്നെ ഒരു 2 തക്കോല അത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 കഷ്ണം പട്ട, വലിയ പട്ടയാണ് എടുത്തിരിക്കുന്നത്, അതും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ ചോറിന് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, മസാലയുടെ ഫ്ലേവർ കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു ബേ ലീഫും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ജാതിപത്രി. ഇത് നമ്മൾ ചോറ് ഊറ്റിയെടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും വെള്ളം വെച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ അരിയുടെ കണക്ക് നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചാൽ മതി. നമുക്കിത് അപ്പുറത്തെ അടുപ്പയിലോട്ട് വെക്കാം. ഇവിടെ കാഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഉപ്പ് എപ്പോഴും ഇത്തിരി മുന്നിട്ട് നിൽക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പ് കാണത്തുള്ളൂ. ഉപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ വെള്ളം നോക്കണം, വെള്ളത്തിന് ഉപ്പ് ഇച്ചിരി മുന്നിട്ട് നിൽക്കുവാണോ എന്ന്.
ഇല്ല, അത്ര ഇട്ടിട്ട് എനിക്ക് ഉപ്പിന്റെ കുറവുണ്ട്. നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പം അരമണിക്കൂറോളം നമ്മൾ കുതിർത്ത് വെച്ച സെല്ലാ റൈസാണ്. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് നമുക്കിതിന് സെല്ലാ റൈസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് മറ്റേ ജീരകശാല അരിയിലോ ബസുമതി റൈസിലോ ഏതിൽ വേണേലും നമുക്ക് ചെയ്തെടുക്കാം. ബിരിയാണി അരി വേണമെന്ന് മാത്രം. ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. അതാകുമ്പോൾ അരി തമ്മിൽ ഒട്ടത്തുമില്ല, ഒന്നും ഉണ്ടാകത്തില്ല. റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. നമ്മുടെ അരി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിലിന് പകരം നെയ്യാണെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ അരി ഒരു 70% വെന്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഗ്രേവി നമുക്ക് സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നിരത്തി നിരത്തി ഇടണം. ചിക്കൻ്റെ ഗ്രേവി എല്ലാം നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ചോറിട്ട് കൊടുക്കാം. നമുക്ക് ചോറ് നിരത്തി കൊടുക്കാം. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഇതിലേക്ക് അല്പം ക്യാരറ്റ്, ഇതിലേക്ക് നമുക്ക് പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഈ പൈനാപ്പിൾ ഇല്ല, പൈനാപ്പിളിൻ്റെ എസൻസ് ആണെങ്കിൽ എസൻസ് ഇച്ചിരി വെള്ളത്തിൽ കലക്കി നേർപ്പിച്ചതിന് ശേഷം ഒന്ന് തളിച്ചു കൊടുത്താൽ മതിയാവും. നമുക്ക് അല്പം നെയ്യ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ഡാൽഡ വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് അടുത്ത ഒരു ലെയർ കൂടെ ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചിക്കൻ വറുത്തേച്ച് വെച്ചിരിക്കുന്ന എണ്ണ ഒരു സ്വല്പം നമ്മൾ ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കണം. ഒരു മഞ്ഞ കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഈ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് അല്പം പാലിൽ ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. ഇതാകുമ്പോൾ ചോറിന് ഒരു കളറും കിട്ടും, നല്ല ഒരു ഫ്ലേവറും ഇതിനകത്ത് വരും. നമ്മൾ നമ്മുടെ ബിരിയാണി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാൻ വെക്കാം. അടുപ്പിലല്ലല്ലോ, നമുക്കിപ്പോൾ സ്റ്റൗവിലേ വെക്കാനൊക്കത്തുള്ളൂ. അപ്പം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് ചെറിയ തീയിൽ സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് വെച്ചേക്കാം.
അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.